യോശുവ അദ്ധ്യായം 4. ജനമെല്ലാം യോർദാൻ കടന്നു തീർന്ന ശേഷം ദൈവം യോശുവയോട് കൽപ്പിച്ചു, നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് 12 പേരെ വരുത്തി അവരോട് യോർദാന്റെ അടിഭാഗത്ത് പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന് 12 കല്ലെടുത്തു കരയിൽ കൊണ്ടുവന്ന് ഈ രാത്രിയിൽ നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് വയ്ക്കുവാൻ കൽപ്പിക്കുക. അങ്ങനെ യോശുവ ഇസ്രായേൽ മക്കളുടെ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആളെ വീതം നിയമിച്ചിരുന്ന 12 പേരെ വിളിച്ചു. യോശുവ, ഇത് നിങ്ങളുടെ ഇടയിൽ ഒരു അടയാളമായിരിക്കണം. ഈ കല്ലെന്തെന്ന് നാളെ നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ, ഞങ്ങൾ യോർദാൻ കടന്നപ്പോൾ യോർദാനിലെ വെള്ളം ദൈവത്തിന്റെ നിയമപെട്ടകത്തിന്റെ മുമ്പിൽ രണ്ടായി പിരിഞ്ഞതു നിമിത്തം തന്നെ എന്ന് അവരോട് പറയണം. അത് യോർദാനെ കടന്നപ്പോൾ യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞതുകൊണ്ട് ഈ കല്ല് ഇസ്രായേൽ മക്കൾക്ക് എന്നേക്കും ഓർമ്മയായിരിക്കണം. യോശുവ കൽപ്പിച്ചതുപോലെ ഇസ്രായേൽ മക്കൾ ചെയ്തു. ദൈവം യോശുവയോട് കൽപ്പിച്ചതുപോലെ ഇസ്രായേൽ മക്കളുടെ ഗോത്രസംഖ്യയ്ക്ക് ഒത്തവണ്ണം 12 കല്ല് യോർദാന്റെ നടുവിൽ നിന്ന് എടുത്തു തങ്ങൾ പാർത്ത സ്ഥലത്ത് കൊണ്ടുപോയി വച്ചു. യോർദാന്റെ അടിയിൽ നിയമപെട്ടകം ചുമന്ന് പുരോഹിതന്മാരുടെ കാൽ നിന്ന സ്ഥലത്ത് യോശുവ 12 കല്ല് നാട്ടി. അവ ഇന്നുവരെ അവിടെ ഉണ്ട്. മോശ യോശുവയോട് കൽപ്പിച്ചതുപോലെ ജനത്തോട് പറയുവാൻ ദൈവം യോശുവയോട് കൽപ്പിച്ചതെല്ലാം ചെയ്തു തീരുവോളം പെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദാന്റെ നടുവിൽ നിന്നു. ജനം മുഴുവനും മറുകരെ കടന്നു. ജനമെല്ലാം കടന്നു തീർന്നപ്പോൾ ദൈവത്തിന്റെ പെട്ടകവും പുരോഹിതന്മാരും അക്കരെ കടന്നു. മോശ കൽപ്പിച്ചിരുന്നതുപോലെ രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതിഗോത്രവും ഇസ്രായേൽ മക്കൾക്ക് മുമ്പായി യുദ്ധസന്നദ്ധരായി കടന്നു. ഏകദേശം 40,000 പേർ യുദ്ധസന്നദ്ധരായി ദൈവത്തിന്റെ മുമ്പാകെ യുദ്ധത്തിനായി യെരീഹോ സമഭൂമിയിൽ കടന്നു.
അന്ന് ദൈവം യോശുവയെ എല്ലാ ഇസ്രായേലിന്റെയും മുമ്പാകെ വലിയവനാക്കി. അവർ മോശെയോട് ഭക്തിയുണ്ടായിരുന്നതുപോലെ അവനെയും അവന്റെ ആയുഷ്കാലമൊക്കെയും ഭയപ്പെട്ടിരുന്നു. ദൈവം യോശുവയോട് സാക്ഷ്യപെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരോട് യോർദാനിൽ നിന്ന് കയറുവാൻ കൽപ്പിക്കുക എന്ന് അരുളിച്ചെയ്തു. അങ്ങനെ യോശുവ പുരോഹിതന്മാരോട് യോർദാനിൽ നിന്ന് കയറുവാൻ കൽപ്പിച്ചു. ദൈവത്തിന്റെ നിയമപെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ യോർദാന്റെ നടുവിൽ നിന്ന് കയറി പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ കരയ്ക്ക് വച്ച ഉടനെ യോർദാനിലെ വെള്ളം വീണ്ടും അതിന്റെ സ്ഥാനത്തേക്ക് വന്നു. ആദ്യത്തെ പോലെ തീരം കവിഞ്ഞൊഴുകി. ഒന്നാം മാസം 10-ാം തീയതി ജനം യോർദാനിൽ നിന്ന് കയറി യെരീഹോയുടെ കിഴക്കേ അതിരിലുള്ള ഗിൽഗാലിൽ പാളയമിറങ്ങി. യോർദാനിൽ നിന്നും എടുത്ത 12 കല്ല് യോശുവ ഗിൽഗാലിൽ നാട്ടി ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്, ഈ കല്ലെന്തെന്ന് നാളെ മുതൽ നിങ്ങളുടെ മക്കൾ പിതാക്കന്മാരോട് ചോദിച്ചാൽ, ഇസ്രായേൽ ഉണങ്ങിയ നിലത്തുകൂടെ ഈ യോർദാൻ അക്കരെ കടന്നു എന്ന് നിങ്ങളുടെ മക്കളോട് പറയണം. ഭൂമിയുടെ സകല ജാതികളും ദൈവത്തിന്റെ കൈ ശക്തിയുള്ളതെന്നറിഞ്ഞ് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ എന്നേക്കും ഭയപ്പെടേണ്ടതിനും ഞങ്ങൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങളുടെ മുമ്പിൽ ചെങ്കടൽ വറ്റിച്ചു കളഞ്ഞതുപോലെ നിങ്ങൾ ഇക്കരെ കടക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ മുമ്പിൽ യോർദാനിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.